അടിപൊളി പാറ അല്ലേ? ഇതൊക്കെ പണ്ട് വന്ന് കണ്ടാ നമ്മള്.
കണ്ട് കണ്ട.
ഞാൻ പാറ നിൽക്കണ നോക്കിയാ.
എന്താലേ?
പിരമിഡ് പോലെ ഉണ്ടല്ലേ പാറ അല്ലേ?
ഏ, പിരമിഡല്ലേ?
ഏ ഓ സാപ്പിയ അപ്പി അങ്ങോട്ട് നോക്കിയാ, ആരാ വരുന്ന നോക്കിയാ.
ഇതൊക്കെ നല്ല
ആ ചെങ്ങായി എവിടെ പോയാലും വരുമല്ലോ. ഇനി പോന്റെ തള്ള് കേട്ടിട്ടുണ്ട്.
ഇങ്ങനെയാണ് മനസ്സിലാവണേ നമ്മളെ.
സൈക്കിൾ കണ്ടിട്ട് രക്ഷ ചാപ്പിയ
ഒരു രക്ഷയില്ല.
മൂടി കൊടുത്തളാ.
മൂടി കൊടുത്താൽ.
അതല്ലേ.
ശാസ്ത്ര സഫേ,
ആ റംഷ,
ആഹാ,
എന്തൊക്കെയാണ്?
എവിടെ കൊറേ ആളെ കണ്ടിട്ട്.
ഇവിടെ കണ്ടിട്ട് മോളെ.
ഞാൻ ഇവിടെ ഇല്ലേടാ, ഡെറാഡൂണിലായിരുന്നു.
ഏ ആണ്.
ഇന്നലെ എത്തിയിട്ടുള്ളൂ. എന്തൊക്കെയാ വിശേഷം?
ഓ അടിപൊളി.
നല്ല.
അല്ലേ?
ആ നമ്മള് കൊറേ ഇപ്പൊ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങിട്ട്
ഓ, ഇങ്ങോട്ടൊക്കെ പോന്നിട്ടേ.
ഇത് ലോക്കൽ കൺട്രി.
അങ്ങനെ
നാം ഡെറാഡൂണിൽ ഇങ്ങനെ ഒന്നല്ല, വൈറ്റ് വൈറ്റ് മലയാണ്
ആണ്.
ഏ,
ഫുള്ള്.
ഇത് മലല്ല, ഇത് പാറ പാറ,
പാറാണ്.
ഇവിടെ
നമ്മളാ പാറ. അതെ അതെ.
ആ,
നമ്മളവിടെ കുന്ന് കുന്ന് എന്ന് പറയും.
ആ
ഇവിടെ ക്ഷീണാണല്ലോ ഇവിടെ.
ക്ലൈമറ്റ് ഒക്കെ പിടിക്കില്ല അതല്ലേ?
പക്ഷെ എനിക്ക് അവിടെ ഭയങ്കര മഞ്ഞ് ഇങ്ങനെ വിൽക്കടാ ഡെറാഡൂണില്.
ആ ആണ്.
അപ്പൊ അവിടെ ഭയങ്കര സുഖാണ് അവിടെ.
ആ നിങ്ങൾ ഇരിക്കി, നിക്കല് നിക്കല്, വന്ന കാലം നിക്കല്.
അല്ല, എന്നാ ഇരുന്നാലോ കുറച്ചേരം ഇവിടെ ഇരിക്ക ഇരിക്ക. പെട്ടെന്ന് പോക്കുണ്ടോ?
രാവിലെ പോകും.
രാജ്യത്തെ പറ്റുന്ന പോലെ.
എനിക്ക് സിംഗിൾ ഫ്ലൈറ്റ് ആണ്, എന്റെ സ്വന്തം ഫ്ലൈറ്റ്.
ആ ആ ആ റൈറ്റ്.
ഏ,
എന്താ വെച്ചാൽ എനിക്ക് ഇങ്ങനെ വലിയ കുറെ ആൾക്കാരിനൊപ്പം പോകാൻ കഴിയില്ല. അപ്പൊ ഞാൻ സിംഗിൾ ഒരു ഫ്ലൈറ്റ് വാങ്ങി.
ആ
അല്ല, അവിടെ എന്താ ജോബ് എന്താ?
അവിടെ എനിക്ക് ഇത് മണി അടിക്കണേ ബാങ്കില് ഞാന് മണി അടിക്കായി അവിടുത്തെ ഇത്.
പൈസ അടിക്കണേ. ആ ആ ആ ആ ആ ആ
അതൊക്കെ റിച്ചടാ.
അതെ അതെ.
അതെ,
എനിക്ക് അവിടെ സ്വന്തമായിട്ട് രണ്ട് ഫ്ലാറ്റ് ഉണ്ട്, വലിയ 200 നിലയുള്ള.
ആ ആണ്.
പിന്നെ രണ്ടെണ്ണോ.
അതെ അതെ.
പിന്നെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ 2 ദിവസം അങ്ങോട്ട് കയറി.
ഇല്ലടാ ഇല്ല, ഇവിടെ ഇപ്പൊ അത്യാവശ്യം നല്ല പണിയൊക്കെ ഉണ്ട്.
പഴയ കാര്യങ്ങളൊക്കെ.
എന്തൊക്കെ പണിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഞാൻ വെറുതെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി ഇന്ന് രാവിലെ അങ്ങോട്ട് പോകുന്നതാ.
ആ,
അതെ.
പിന്നെ വേണം.
അല്ല, കയ്യിലൊരു 20,000 ഉറുപ്പ്യ എടുക്കാണ്ടാവോ?
ഓ my God, ചെക്കാണല്ലോ.
ആവൂ ചെക്കാണ്ട അങ്ങനെ
ചെക്ക് ഞാൻ എന്താ പറയാ, ക്യാഷ് കൊണ്ടെടുക്കാറില്ല.
വീടിന്റെ ലോണൊക്കെ അടച്ചോ?
എടാ, ഇത് ഞാൻ വെറുതെ വാടകയ്ക്ക് ഇട്ടതാ.
ആ ആ ആ ആ
ഏ,
എന്താ വെച്ചാൽ ഞാൻ എപ്പോഴെങ്കിലൊക്കെ വരുന്നതല്ലേ.
ആണല്ലേ. ആ okay okay okay.
I don't like it, this is area, country, bad country.
Country അല്ലേ? ആ ആ ആ
നിങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു?
ഓ നമ്മളിങ്ങനെ പോണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഒരു ഒരു വർക്കായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
എന്താ വർക്ക്? എന്താ ഇപ്പോഴും കൺട്രി ഈ കാട്ടിൽ വർക്ക്.
നാട്ടിലൊരേ പണിയിട്ട് പോണ്. ആ
സഫിക്ക് എന്താ പണി ഇവിടെ?
ഞാനിവിടെ കൺസ്ട്രക്ഷൻ വർക്കാണ്.
കൺസെഷൻ. എന്റെ കൂടെ ഡെറാഡൂണിലേക്ക് പോരൂ.
ആ, അങ്ങനെ. അല്ല, ഇവിടെ ഇപ്പൊ അത്യാവശ്യം പണിയൊക്കെ ഉണ്ട്.
ഇവിടെ എന്ത് കൂലിപ്പണിയോ? നീ ഒരു ദിവസം എത്ര പണി, എത്ര രൂപ ഉണ്ടാക്കും?
ഞാനൊരു 1000 റുപ്യ ഒക്കെ ഉണ്ടാക്കും.
1000?
ആ,
എനിക്കൊരു സെക്കൻഡിൽ 1000 ഉണ്ടാക്കാം.
അബ്ബാ.
പക്ഷെ എന്താ ചെയ്യാ,
അസ്രേ, പോവല്ലേ?
പോയാലോ അപ്പൊ നമുക്ക് അങ്ങ് എടാ പോവാൻ
പോലെ എനിക്ക് പോലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാലോ.
പോവാന്. അല്ല, പോവാൻ.
ഫോൺ വരുന്നുണ്ട്. നിങ്ങളിന്നാ സംസാരിക്ക് കേട്ടോ, സംസാരിച്ചിരിക്കുക.
അല്ല, നമ്മ കുറച്ച് കൊറേ കണ്ടിട്ട്
ഞാൻ വരാം. ഒരു ഫോൺ അർജന്റ് ഫോൺ അതുകൊണ്ട് കേട്ടോ. നല്ല ജീവൻ കൊണ്ട് വേഗം പോട്ടെ.
സഫേ.
അല്ല,
എന്നാ ശരിടാ, നിങ്ങളെല്ലാരും പോവാല്ലേ, കാണാൻ.
എന്തിനെ കഴിച്ചിലായില്ലേ?
എനിക്ക് കഴിച്ചില്ലായോ? എനിക്ക് ഫോണൊന്നും വന്നല്ല, ഞാൻ നല്ല നൈസിൽ മുങ്ങിയാ.
ഏ, എന്റെ മോനെ, എന്താതി തള്ളാടാ തള്ളി.
തള്ളെന്നൊക്കെ പറഞ്ഞ കേട്ടിന്.
നമ്മള് വരുമ്പോ തന്നെ പറയില്ലേ ഈ സൈക്കിളിന്റെ
ഇതെന്ത് തള്ളാ? ഇത് ഡെറാൾ നോക്ക് മണി അടിക്കാനുണ്ടോ? മണി പറയില്ല.
പണടിച്ച് ആ കല്ലൊക്കെ മോശം
ചെലപ്പോ ഓന്റെ വർത്താനം ചിലപ്പോ അത് വീണില്ല സ്വർണ്ണം കേട്ടിട്ട്.
ആ.
ഓടി കൊണ്ട്.
കഴിച്ചിലായില്ല ഓനെ.